പായസം വെച്ചിട്ടുണ്ടോ?
നമസ്കാരം. വളരെ നല്ലൊരു സൽപ്രവൃത്തിക്ക് നമ്മൾ ഇന്നിവിടെ സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു 5 വയസ്സുകാരന്റെ മുടി മുറിച്ച് അമല ആശുപത്രിയിലേക്ക് ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന ഒരു വലിയ മുഹൂർത്തത്തിന് നമ്മൾ ഇന്നിവിടെ സാക്ഷിയാണ്. ദുബായിൽ കഴിഞ്ഞ 25 വർഷമായി ജോലി ചെയ്യുന്ന ഷാജു ചേട്ടന്റെ മകനാണ് ആൽബ്രക്ട്. അത് ആ കുട്ടിയുടെ ഒരു നാലാമത്തെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ മുടിയാണ് ഇന്ന് ഇവിടെ മുറിച്ച് നാളെ അമല ആശുപത്രിയിലേക്ക് നൽകുന്നത്. അപ്പൊ ഇതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് അവരുടെ അമ്മ കൂടിയുണ്ട്. അമ്മയുണ്ട്, ബിൻസി ചേച്ചി, പിന്നെ നമ്മുടെ ഇവിടുത്തെ ചാലക്കുടി ഹൗസിംഗ് ബോർഡിലെ ഉള്ള ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർ VJ Joji, പിന്നെ അദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ബന്ധുക്കളൊക്കെ ഈ ഒരു നല്ല മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഷാജു ചേട്ടനോട് ഇതിനെ കുറിച്ചൊക്കെ ചോദിക്കാം, എങ്ങനെയാണ് ഇതിലേക്ക് വന്നത് ചേട്ടാ?
ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ മുന്നൊരു വീഡിയോ അതൊരു സ്കൂളിൽ ഒരു കൊച്ചിൻ്റെ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഇവൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ തലമുടി നമ്മളത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കെയർ ചെയ്തിട്ട് വലിയൊരു ടാസ്ക് ആയിരുന്നു. എന്നിരുന്നാലും അങ്ങനൊരു സൽപ്രവൃത്തി ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളതിൻ്റെ പേരിൽ നമ്മൾ മുടി സംരക്ഷിച്ച് കൊണ്ടുവന്നു. പിന്നെ ഒരു പ്രശ്നം അവിടെ സ്കൂളിൽ ചേർത്തുന്ന സമയത്തൊരു വിഷയം ഉണ്ടായിരുന്നു.
സ്കൂളുകളിൽ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലേ?
സ്കൂളിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. അത് സ്കൂളിൽ നമ്മളിങ്ങനെ സംസാരിച്ചു. അപ്പൊ നമുക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്കൂൾ അധികാരികൾ അത് അവർ കുഴപ്പമില്ലെന്ന്, ഞങ്ങളിപ്പോൾ പഠിക്കുന്നത് അലൈൻ ഇന്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓക്കെ
അവിടുത്തെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഹെഡ്മിസ്ട്രസ്, അതുപോലെ തന്നെ ക്ലാസ് ടീച്ചർ, അതുപോലെ തന്നെ സ്കൂളിലായിട്ട് മറ്റ് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. നല്ല സ്കൂളാണ്, നല്ല അധികാരികളാണ്. അപ്പോൾ അവരെല്ലാം അതിന് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലുള്ള രക്ഷിതാക്കൾക്കും ഇങ്ങനെ തലമുടി കുട്ടികളെ ഇങ്ങനെ നമ്മൾ സംരക്ഷിച്ച് ക്യാൻസർ രോഗികൾക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് അവരൊക്കെ മുന്നോട്ട് വരണം, അതിനൊരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും സമയം നമ്മൾ ഇതിന് സമയം കണ്ടെത്തി ഇത് സംരക്ഷിച്ച് അതിനുള്ള നമ്മൾ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ട് നാളെ ഇത് അമല ഹോസ്പിറ്റലിൽ എത്തിച്ച് കൊടുക്കും.
എന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പം ബിൻസി ചേച്ചി ദുബായിൽ അലൈനിലെ നേഴ്സാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്, രോഗികളെയൊക്കെ പരിചരിക്കുന്ന ഒരാൾക്ക് ഇത് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല. എന്നിരുന്നാലും ഒരു കൊച്ചുകുട്ടിയുടെ മുടി ഇത്രയും പരിപാലിക്കാവുന്ന ഒരു ബിഗ് ടാർഗറ്റാണ് അല്ലെ, ടാസ്ക്കാണ്. അപ്പൊ അതിനെ പറ്റി എന്ത് പറയുന്നു?
അല്ല, മോന് മുടി വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം തൊട്ട് തന്നെ. നമ്മൾ മുടി ചീകി കൊടുക്കുകയൊക്കെ തല കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ നല്ലപോലെ കോപ്പറേറ്റീവ് ഒക്കെ ആയിരുന്നു. പിന്നെ മുടി കെട്ടുമ്പോഴോ ചീകി വൃത്തിയാക്കുമ്പോഴോ ഒന്നും ഒരു ശല്യമൊന്നും ഉണ്ടാക്കില്ല.
പിന്നെ അവർക്ക് ആകെപ്പാടെ ഒരു ഇതുണ്ടായിരുന്നു വെച്ചാൽ കൂടുതലും ഗേൾസ് വന്നിട്ട് ആ നീ ബോയ് ആണ്, I am a boy, I am a boy എന്നൊക്കെ പറയുമായിരുന്നു. അവനൊരു ഭയങ്കര പ്രൗഡ്നെസ് ആയിരുന്നു അത് അവന്റെ മുടി വെട്ടുന്നത്, മുടി വളർത്തുന്നത്.
വളർത്തുന്നത്.
അപ്പൊ അവന്റെ കൂടെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഈ മുടി വളർത്തുന്ന അത്ര ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല.
ബുദ്ധിമുട്ട് തോന്നില്ല.
മുമ്പ് മോൾക്കും മുടി വളർത്തിയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് വെട്ടിക്കളഞ്ഞത്.
അപ്പൊ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഈ എന്തെങ്കിലും പരാതികൾ പറയാറുണ്ടോ സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ?
ഇല്ല, സ്കൂളിൽ പോയി പറഞ്ഞപ്പോ തന്നെ മുടി ലോങ് ഹെയർ പാടില്ല എന്ന് പറഞ്ഞപ്പോ നമ്മള് മുടി കെട്ടി വെച്ചാ വിട്ടിരുന്നത്. പിന്നെ നമ്മള് പുറത്ത് ആവുമ്പോ ഇന്ത്യൻ സ്കൂളിൽ എന്ന് പറയുമ്പോ സിഖ് കുട്ടികൾ, പഞ്ചാബി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ മതം അനുസരിച്ചിട്ട് മുടി വെട്ടാൻ പാടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മളുടെ മോന്റെ മുടി നമ്മൾ വെട്ടാതെ കെട്ടി കൊടുത്തുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. നാല് മക്കളാണല്ലേ?
അതെ.
ഇപ്പൊ നാലാമത്തെ ആളാണ്. ഇന്ന് പ്രത്യേക ഇന്നത്തെ ഇന്ന് മാമോദിസയും അതുമാതിരി സ്ഥൈര്യലേപനവും പിന്നെ കുർബാന സ്വീകരണവും എല്ലാം ഒരുമിച്ച് നടന്നൊരു ദിവസം കൂടിയായിരുന്നു.
അതെ.
ബിഷപ്പ് വന്നിട്ടാണ് അത് ചെയ്തത്. അപ്പൊ അതിനെ കുറിച്ചും കൂടി രണ്ട് വാക്ക്.
ഇന്ന്
മക്കളുടെ നാലുപേരുടെയും പേരിനും പ്രത്യേകതകളുണ്ട്.
നാല് പേര് പ്രത്യേകതകളുണ്ട്.
അപ്പൊ അതൊന്ന് പറയണം.
അത് എനിക്ക് നാല് മക്കളാണ്. മൂത്ത മകന്റെ പേര് അലോഷ്യസ് ബ്രഗ്വിൻ ഷാജു. രണ്ടാമത്തെ ആളുടെ പേരാണ് ആൽഫ്രഡ് ജസോ ഷാജു. മൂന്നാമത്തെ മകളാണ് അലോൺസ മരിയ ഷാജു. നാലാമത്തെ മകനാണ് ആൽബ്രക്ട് ജോൺ ഷാജു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ എൻ്റെ അമ്മയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ 2016-ലാണ് ഇവിടുന്ന് നാട്ടിൽ പോയിട്ട് ഏകദേശം ഒരു 8 വർഷത്തിനടുത്താണ് ഇപ്പോൾ വരുന്നത്. അപ്പം അമ്മയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ വന്നു. അപ്പം അതിൻ്റെ ചടങ്ങുകളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളത് ഈ ആവശ്യങ്ങളും അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ ഇവിടെ വെച്ച് നടത്താം. അപ്പോൾ നമ്മളതിന് ബന്ധപ്പെട്ട് നമ്മുടെ കൗൺസിലർ ജോജി സാറായിട്ട് നമ്മൾ പോയി അവിടെ ആരമല്ല് ബിഷപ്പായിട്ട് സംസാരിച്ചു. അപ്പോൾ പിതാവ് ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ നല്ല നമ്മുടെ ഒരു ഉദ്ദേശശുദ്ധിയൊക്കെ ആള് പ്രശംസിക്കുകയും നമ്മുടെ ഈ ആവശ്യങ്ങളൊക്കെ നടത്തി തരാനായിട്ട് ബഹുമാനപ്പെട്ട പിതാവ് പോളി കണ്ണൂക്കാടൻ പിതാവ് വാക്കാൽ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ അനിയനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവ് ഇന്ന് വന്നു വളരെ മനോഹരമായിട്ട് ഇന്നത്തെ എല്ലാ കർമ്മങ്ങളും വളരെ ക്ഷമയോടും ആത്മാർത്ഥതയോടും കൂടിയിട്ട് ഞങ്ങൾക്കത് ചെയ്തു തന്നു. പള്ളിയിലെ എല്ലാ തിരുക്കർമ്മങ്ങളും ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. പിതാവ് അതൊക്കെ ചെയ്തു തന്നു. ഞങ്ങളതിന് ശേഷം എല്ലാവരും ഞങ്ങളുടെ സുഹൃത്തുക്കളും ആൾക്കാരും എല്ലാവരും ഇവിടെ റിസപ്ഷനൊക്കെ വന്നിരുന്നു. പിന്നെ മോൻ്റെ മുടി ഇന്ന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റി. എന്നിരുന്നാലും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്.
ഓക്കെ.
എല്ലാ തരത്തിലും ഞങ്ങൾ.
ഓക്കെ. ഇന്ന് ഇവിടുത്തെ CHALAKUDY നഗരസഭാ കൗൺസിലർ ജോജി ചേട്ടനുണ്ട്. അദ്ദേഹമാണ് ഈ മുടി വെട്ടാനായിട്ടുള്ള ആളൊക്കെ കൊണ്ടുവന്ന് ഇവരെ സഹായിച്ചു. കാരണം ഭയങ്കര സപ്പോർട്ടിംഗ് ആയിരുന്നു, ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അപ്പൊ എന്തായാലും ജോജി ചേട്ടൻ രണ്ട് വാക്ക് പറയും.
അതായത് വളരെ ആത്മീയമായിട്ടുള്ള വലിയൊരു ചടങ്ങ് നടന്നിട്ടുള്ള ദിവസമാണ് ഇവിടെ. അതായത് 3 കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം, ഒരു കുട്ടിയുടെ മാമോദീസ എല്ലാം ഇന്ന് നടന്നു. അതായത് ഷാജന്റെയും ബിൻസിയുടെയും കുട്ടിയുടെ ആദ്യ കുർബാന സ്വീകരണം, അതോടൊപ്പം തന്നെ മാമോദിസയുടെ ഒപ്പം തന്നെ ആളുടെ അനിയൻ ഷിജുവിന്റെ കുട്ടിയുടെ ആദ്യ കുർബാന സ്വീകരണം കൂടി ഉണ്ടായി. അപ്പൊ ഇന്ന് വലിയൊരു ചടങ്ങ് നടന്നു. അതിൽ ബിഷപ്പ് അടക്കം പങ്കെടുത്തിട്ടുള്ള ചടങ്ങായിരുന്നു. അന്ന് ഇന്ന് ഇതുപോലെ വൈകിട്ടാണ് ഇന്ന് വലിയൊരു ജീവകാരുണ്യ പ്രവൃത്തി, അതായത് ഷാജനും ബിൻസിയും വലിയൊരു ജീവകാരുണ്യ പ്രവൃത്തി ഇന്ന് ചെയ്തിരിക്കുകയാണ്. അതായത് മകന്റെ മുടി 6 വർഷത്തോളം വളരെ കാത്തുസൂക്ഷിച്ച് വളർത്തിയെടുത്ത് അത് പാവപ്പെട്ട ഒരു മറ്റേ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി നൽകാനായിട്ട് ഇവർ തയ്യാറാക്കിയാണ്. ഇതിൽ വേറൊരു സന്ദേശം കൂടിയുണ്ട്. ഇപ്പൊ ഈ മകനും കൂടി, മകന്റെ അടുത്തും കൂടി അതിലൊരു ഉള്ളിലാ ഒരു ഇത് വരെയാണ്, എനിക്കും ഈ കൂടുതൽ ഇനിയും ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി ആ കുട്ടിയുടെ മനസ്സിൽ വളർത്താനായിട്ട് ഈ രണ്ട് ഈ കാരണവന്മാർ ശ്രമിച്ചെന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഷാജനും അതോടൊപ്പം തന്നെ ബിൻസിക്കും അതുപോലെ ആൽബർട്ടിനും ഒക്കെ ചെയ്യാനായിട്ട് കഴിയുമാറാട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നല്ലൊരു തണുത്ത കാറ്റ് വന്നിരിക്കും. നമുക്ക് ഭയങ്കര ചൂടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ഒരു മഴക്കാര് വരുന്നത്. എന്തായാലും ഇവിടെ മറ്റൊരാളും കൂടി ഉണ്ട്, എന്തായാലും ചോദിക്കാം. വളരെ അപ്പൂപ്പനാണ് അല്ലേ?
അതെ, എൻ്റെ ഇളയപ്പനാണ്.
ഇവരുടെ ഷാജുന്റെ ഇളയപ്പനാണ് അപ്പൂപ്പൻ. രണ്ട് വാക്ക് ഈ കുഞ്ഞുമോന്റെ പ്രവൃത്തിയെ കുറിച്ചൊന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മക്കളായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ മൂന്നാമതൊരു പ്രസവമില്ല. അപ്പൊ ഇതേ സമയം ഒരു 4 മക്കളെ പ്രസവിച്ച് അവരെ പോറ്റി വളർത്തി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ നാലാമത്തെ ആ കുഞ്ഞിനെ ഒരു നല്ല രീതിയിൽ വളർത്തി അവർക്ക് എന്താ പറയാ കാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് ആ മുടി ധ്യാനം ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയാ ബിഷപ്പ് മാമിസമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അതിൽ ഭയങ്കര നല്ലൊരു അത്ഭുത എന്ന് പറയാ നല്ലൊരു പ്രവൃത്തി, പുണ്യപ്രവൃത്തി.
പുണ്യപ്രവൃത്തിയാണ്, ഓക്കെ. ആന്റി ആണല്ലേ? രണ്ടു വാക്ക് പറയൂ, എന്താണ് പറയാനുള്ളത് കുഞ്ഞുമോന്റെ ഈ ഒരു പ്രവൃത്തി?
കുഞ്ഞുമോന്റെ പ്രവൃത്തി നല്ലൊരു കാര്യമാണ്. നമ്മുടെ ബ്രദറും അവരുടെ വൈഫും നാലാമത്തെ മോനുണ്ടായതും പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇതേമാതിരി കുട്ടികൾ ഇനിയും ഉണ്ടാവട്ടെ, അങ്ങനെയൊക്കെ.
നാലാമത്തെ മോനാണ്.
ഓക്കെ.
ശരിക്കും ഞങ്ങളുടെ ഇത് അഞ്ചാമത്തെ കുട്ടിയാണ്. ആദ്യം ഒരു കുഞ്ഞുണ്ടായത് ഒരു ആക്സിഡന്റ് കാരണം നമുക്ക് ആ കുഞ്ഞിനെ നഷ്ടമായി. അത് കഴിഞ്ഞിട്ട് അലോഷ്യസ്, പിന്നെ ആൽഫ്രഡ്, അലോൺസോ, പിന്നെ ആദ്യത്തെ കുട്ടി ആക്സിഡന്റ് ആയിട്ട് മരിച്ചുപോയി.
ആദ്യത്തെ കുട്ടിയാണോ അപകടത്തിൽ?
2.5 മാസം 3 മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒമാനിൽ വെച്ചൊരു ആക്സിഡന്റ്, അത് ഭയങ്കര ആക്സിഡന്റ് ആയിരുന്നു. ദൈവത്തിന്റെ കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ആ ആക്സിഡന്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 4 കുട്ടികൾ അതിന്റെ പിന്നാലെ ഉണ്ടായത്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ മതപരമായ ചടങ്ങുകളുണ്ടായിരുന്നു. മൂത്ത മോന്റെ സ്ഥൈര്യലേപനം, അലോഷ്യസിന്റെ സ്ഥൈര്യലേപനം, ആൽഫ്രഡിന്റെ ഹോളി കമ്മ്യൂണി, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിക്കനല്ല, ജസ്റ്റ് ഹോളി കമ്മ്യൂണി. കാരണം അവനും ഇതുപോലെ ചെറുപ്പത്തിൽ മാമോദിസയും സ്ഥൈര്യലേപനവും ഫസ്റ്റ് ഹോളി കമ്മ്യൂണിനും കിട്ടിയത് കൊണ്ട് രണ്ടാമത് ഹോളി കമ്മ്യൂണിയെ മാത്രം സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ മോന്റെ മാമോദിസയും സ്ഥൈര്യലേപനവും ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനും ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്ന് ഇന്ന് കിട്ടിയേക്കുന്നു.
അപ്പൊ ഈ ഒരു നല്ല പ്രവൃത്തിക്കായിട്ട് ഒപ്പം പങ്കുചേരാനായിട്ട് ഒരു വൈദികനും നമ്മുടെ ഒപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ആരാണ് വൈദികൻ എന്ന് കൂടി നമുക്ക് രണ്ടു വാക്ക് ആദ്യം ചേട്ടൻ പറയും.
ഇത് ഫാദർ അനൂപ് പൗലോസ്. ആള് എൻ്റെ അപ്പച്ചന്റെ അനിയന്റെ മകനാണ്.
കപ്പുച്ചിൻ സഭാവിഭാഗത്തിലെ വൈദികനാണ്. ഇപ്പോൾ ദുബായിലെ ജബലാലി എന്നുള്ള സ്ഥലത്ത് സെയിന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലെ മലയാളം വിഭാഗം, മലയാളം കമ്മ്യൂണിറ്റിയുടെ അസിസ്റ്റന്റ് വികാരിയായിട്ട് ഇപ്പോൾ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇപ്പം നമ്മോടൊപ്പം ഇപ്പോൾ വെക്കേഷന് ഇപ്പോൾ വന്നതാണ് അച്ഛൻ.
അച്ഛാ, രണ്ട് വാക്ക്. ഈ ഒരു വലിയൊരു പ്രവൃത്തിയാണ് കൊച്ചുമകൻ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ജോണിന് അവൻ ചെയ്തത് എന്താണെന്ന് അറിയുമോ എന്ന് തന്നെ അറിയത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ തീർച്ചയായിട്ടും പിന്നീട് ഉള്ള എല്ലാവർക്കും ഒരു പ്രോത്സാഹനമായിരിക്കും. കാരണം ഞങ്ങൾ മറ്റത്തിൽ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ ആദ്യ കുർബാനയും അതുപോലെ തന്നെ മാമോദീസായിലൊക്കെ പങ്കെടുത്തു. അതിനോടനുബന്ധിച്ച് തന്നെ അവസാനമായിട്ട് ഇവൻ്റെ ഇത്രയും നാളത്തെ ഈ മുടി വളർത്തി നമ്മളൊരു നല്ല കാര്യത്തിന് നൽകുകയാണ്. അപ്പോൾ ചെറിയ പ്രവൃത്തികളാണ്, കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തി. അതൊരു പക്ഷേ വളർന്നു വലുതായിരിക്കുന്ന എനിക്ക് പോലും ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും നമ്മളൊന്നും ചെയ്യാതെ അതിനൊരു തോന്നൽ നൽകിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഷാജൻ ചേട്ടനും അതുപോലെ ബിൻസി ചേച്ചിയുടെയും ഒരു കരുതലാണ്. അപ്പോൾ ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൊച്ചു പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സ്നേഹം പങ്കുവയ്ക്കാനായിട്ട് പരിശ്രമിക്കാം.
ഷാജന്റെ ഓക്കെ, രണ്ട് വാക്ക് പറയൂ കുഞ്ഞുമോന്റെ കൊച്ചുമോന്റെ ഈ ഒരു നല്ല പ്രവൃത്തിയെ കുറിച്ച്.
എന്റെ അപ്പച്ചനാണ്.
മുടി വെട്ടി കൊടുത്തത് നല്ല പ്രവൃത്തി തന്നെ. മുടിയില്ലാത്ത ആൾക്കാർക്ക് അത് വെച്ച് പിടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യാൻ നമ്മളായിട്ട് ഒരു ഇത് ചെയ്താൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു പ്രവൃത്തിയാണ് എന്ന് നമുക്ക് ലോകത്തിനായിട്ട് സംഭാവന ചെയ്ത് വലിയൊരു മാതൃകയാണ് ഈ പാരന്റ്സ്. കൊച്ചുകുട്ടിയെ ഇത്രയും നാൾ മുടി വളർത്തി അതൊരു ക്യാൻസർ രോഗിക്ക് സംഭാവന നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു മാതൃകയാണ്. അപ്പൊ എന്തായാലും ഇത് എല്ലാവർക്കും നല്ലൊരു മാതൃകയായിട്ട് ആശംസിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Bijoy K Joy. Thank you.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
Chirayath jewellery, south junction, Chalakudy. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.